ആ
എന്നാ
തിന്നപ്പേ അരി
അതിനകത്തൊന്നുമില്ല.
വിശക്കുന്നു ഇങ്ങത്താ എത്ര സാധനങ്ങള്.
ബേക്കറി സാധനം ഒന്നും വേണ്ട. ഈ അപ്പം എടുത്തു അല്ലേ?
ആ
ഇത് റവ ഇട്ടുണ്ടാക്കിയ അപ്പം ഇത് കടിച്ചു മധുരമുണ്ട്. അവൾക്ക് കൊടുക്കണമെന്നാ ഞാൻ പറഞ്ഞത്.
അവള് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇതിനിടയ്ക്ക് എവിടെ കൊണ്ട് കൊണ്ട് കളഞ്ഞ?
ഏത് പള്ളിയാമ്മേ?
അത് നിന്റെ തോൽക്കാതെ
ഇനി അമ്മ ചേച്ചാരോടെ വരുവുള്ളോ?
ഇല്ലില്ല,
അതായത് ഒന്നെങ്കിൽ വ്യാഴം.
ഞാൻ അവിടെ അവരുടെ അവിടെ കയറിയിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് വരാമെന്നുള്ള പ്ലാനിലായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പോഴാണ് ഈ കൊച്ചിന് വയ്യെന്ന് പറഞ്ഞ് നീ എന്നെ വിളിച്ചത്. ഇല്ല, അച്ഛൻ്റെ കൂടെ ഇല്ലായിരുന്നു പോയി. അച്ഛൻ കൊല്ലം ഉണ്ടാക്കി കൊടുക്കട്ടെ, കഷ്ടമുണ്ട്.
ആരാ ഉണ്ടെന്ന് ആരാ വേണ്ട ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് പറഞ്ഞേ.
എന്നോട് പറഞ്ഞ രണ്ട് ദിവസം കഴിയുമ്പോൾ നീ പോയി, നീ പോയി.
എന്ത് സാരി ഉണ്ടമ്മ എന്നിട്ട് ഈ സാരി ഉടുത്തേ? നീ മേടിക്കുന്ന സാരിയൊക്കെ എന്തിനാ പിന്നെ?
അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
ബ്ലൗസ് തയ്ക്കാൻ ഇത് കൊടുക്കല്ലേ?
ഞാൻ വരുന്നുണ്ടല്ലോ, അന്നേരം നമുക്കങ്ങ് ഇറങ്ങാം. നിനക്കിപ്പോൾ നിനക്കും വയ്യ,
എല്ലാം എടുത്തോ?
നിനക്കും വയ്യ. അന്നേരം പിന്നെ എനിക്ക് ഇറങ്ങി അവിടെയും കൊടുത്തു ഇവിടെയും കൊടുത്തിട്ട് വന്നപ്പോൾ
കുട എടുത്തോ?
കുടയുണ്ട് ഇതിനകത്തുണ്ട്. കുടയില്ലാതെ പറ്റത്തില്ല.
രണ്ട് വെള്ളി ഇട, ഒരു വെള്ളി ഇട്ടോ അത്. ആ നീല പേഴ്സ് എടുത്തായിരുന്നോ? നീല പേഴ്സ്
ആ എടുത്തിട്ടുണ്ട്. അതിനകത്ത് നല്ല പത്ത് രൂപ കൂടുതലുണ്ട് അവിടെ.
ആ കുഴപ്പമില്ല.
ഞാൻ
അവളുടെ എന്റെ അവൾക്ക് നമുക്ക് പോകാൻ
എന്നാലും നീ ശ്യാമളയ്ക്ക് ഈ പ്രാവശ്യം ബിരിയാണി മേടിച്ചു കൊടുത്തല്ലോ അല്ലേ?
പിന്നെ എന്നാ ടേസ്റ്റായിരുന്നറിയോ? ഞാൻ വരുന്നുണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ.
ഞാൻ ഞാൻ പറഞ്ഞു മേടിച്ചു കൊടുക്കണ്ട, ഞാൻ മേടിച്ചു കൊടുത്തിട്ട് എന്തോ കൊടുത്തോളാന്ന് പറഞ്ഞു.
ഉം. ഉം. അങ്ങനെ ഒരിക്കലും ഞാൻ പറയാത്തില്ലല്ലോ.
എന്നാടി എന്നാ
ഞാൻ മേടിച്ചു. അമ്മയ്ക്ക് വേറെ ഒരു സാരി ഇല്ല അമ്മ, എനിക്കതൊക്കെ ഈ അമ്മയ്ക്ക് ഒരു ചേർച്ചയെന്ന് പറഞ്ഞാൽ
ഞാൻ ചോദിക്കാൻ ഓർത്താ, എന്ന് ജനിച്ചപ്പോ ഞാൻ കല്യാണം തൊട്ട് കാണുന്നതെന്ന് തോന്നുന്നു. കല്യാണം കഴിച്ച തൊട്ട്.
നിങ്ങളുടെ കല്യാണം ഉറപ്പില്ലെടുത്തോ?
കല്യാണ ഉറപ്പിനെടുത്തതാ.
ആ അതാ പറഞ്ഞത്, അന്ന് തൊട്ട് കാണുന്നത്.
കൊള്ളത്തില്ല അമ്മയ്ക്ക്, ചേരില്ലത്, പന്നയാ. ആ ബ്ലൗസും കൂടെ ആയപ്പോ അഴുക്ക്. എന്ത് സാരി ഇരിക്കുന്നെന്ന് പറ.
ആ മോൻ മകൻ്റെ അടുത്ത് പോകുന്നതല്ലേ, ഇത് പിച്ചക്കാരെ പോലെയാണോ പോകുന്നത്? ഇത് നല്ല ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ടുകൊണ്ട് പോകും.
ഇനി ഞാൻ
നല്ല സാരി ഉണ്ടെന്നേ, എന്ത് സാരി ഇരിക്കുന്നറിയാവോ
ആ നമ്മളിവിടെ ഞങ്ങൾക്ക് നാണക്കേടാ. ഇവിടുന്ന് വരുന്നതുണ്ടോ, മോടെടുത്തുനിന്ന് വരുന്നതാണ് ഇങ്ങനെ ഒരു കൂടുമൊക്കെ പിടിച്ച്. പേട്ടൊരു സാരിയല്ലേ കൊടുത്ത്, നൂറ് വർഷം പഴക്കമുള്ള.
സാരമില്ല അവനെ എന്നോടൊന്നും ചോദിച്ചു.
അമ്മ? അമ്മയ്ക്ക് കൊള്ളത്തില്ല അത് ഉടുത്തേക്കുന്ന കേട്ടോ.
അല്ലടി അവിടെ സാരി
ഇങ്ങനാണോ സാരി ഉടുക്കുന്നേ?
ആ അവിടെ സാരിയുണ്ട്.
എവിടെ? പൊന്നി അല്ല പിന്നെ സവിത എടുത്തോ?
ഇത് കവിതയല്ല, കവിതയല്ല.
നിങ്ങൾക്ക് എന്നാ
കൊള്ളാല്ല.
ആ എന്നാ പോ, നല്ല സൂപ്പറാ കിട്ടോ.
വേറെ സാരി എടുത്തിട്ട് പോകണോ?
പന്ന സാരി കൊടുത്താണ് പയ്യെ വരെ പോകാനുള്ളതല്ലേ.
എന്നതാണ്
ആ സാരി മാറാൻ ഞാൻ പറഞ്ഞായിരുന്നു നൂറ് തവണ. അവൾ ഞാൻ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ പറഞ്ഞെന്ന്. ചേരത്തില്ല അമ്മയ്ക്ക് രണ്ടും കൂടെ ഒരുമാതിരി പന്ന.
ഇതിനെ പോന്ന മോളെ?
നാരായണിയല്ല ഞാൻ പറഞ്ഞത്. ആ മറ്റേ ആ പച്ച ബ്ലൗസും ആ സാരിയും കൊടുക്ക്, ആ മതി. വൈക വരെ പോകുന്ന ചേച്ചാച്ചന് ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേ? ചേച്ചാൻ അത്രയും വലിയ നല്ല വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ചേച്ചാച്ചന് ചേച്ചാൻ്റെ അടുത്ത് പോകുമ്പോൾ ഒരിത് വേണ്ടേ?
ഞാൻ അതിനകത്തൂടെ അങ്ങോട്ട് ഇറങ്ങാൻ
ആ
പിന്നെ ബസ്സിൽ ഇറങ്ങും, അങ്ങോട്ട് കയറും.
ആ ആ ഞാൻ അങ്ങോട്ട് കയറും.
ഇതൊക്കെ എന്നാത്തിന്റെ
ആന്നു മര്യാദയ്ക്ക് പോയിക്കേ. പൊടിമറ്റത്ത് അവിടെ പോകുമ്പോഴേക്കും ഞാൻ ഇവിടുന്ന് പോയൊരു പന്നയായിട്ട് പോകാൻ വേണ്ടി.
വെച്ചില്ല.
ഉണ്ടോ, ഇതിപ്പോൾ നല്ലതായിട്ട് ചേരുന്നുണ്ട് ഈ ഡ്രസ്സ്. ഇത് കൂടെ വേറൊരു സാരി അമ്മയ്ക്കുണ്ട്, പക്ഷെ ആ സാരി അല്ല, അത് ഇത് ഡാർക്കല്ലേ, അല്ല ഇത് ലൈറ്റാണ്. അത് ഞാൻ ഇത് ഇച്ചിരി ഡാർക്കും, ഛേ സോറി, അത് ഡാർക്കും ഇത് ഇച്ചിരി ലൈറ്റും. നോക്കേട്ടാ, ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് പോലെ ആണോന്ന്
എന്റെ സാരി ഒന്ന് മടക്കി വെച്ചേക്കണേ.
കണ്ടോ? ആ നൂലൊന്ന് ആ തുമ്പെടുത്ത് നൂലെടുത്ത് ആ തുമ്പ് ഇച്ചിരി കയറി ഇറങ്ങി നടക്കുന്ന സാരമില്ല. നൂലൊന്ന് കണ്ടിച്ചോളാം. അത് നൂലൊന്ന് നൂല് കളാ.
മുമ്പ് അവിടുത്തെ മിഷൻ പോവാണ്, ഞാൻ അവളെ കൊണ്ട് അടുപ്പിച്ചോളാം.
ആ അവളെ മെഷീൻ പിന്നെ ചൊവ്വല്ലേ, അവളത് ശരിയാക്കുന്നതല്ലേ, അവളെപ്പോഴും തയ്ക്കുന്നതാണ്. കണ്ടോ?
കണ്ടേ
അതാ ഞാനാ ഉടുപ്പിച്ച് കൊടുത്താ ഫ്രണ്ട്. അതും കൊണ്ട് അതിൻ്റെ ഒരു ഒതുക്കമുണ്ട്.
അമ്മേ,
വെള്ള ബ്ലൗസ് മറക്കല്ലേ.
എടി ബ്ലൗസ് മടക്കില്ല, ചെല്ലുമ്പോഴേ ഞാൻ മേടിച്ച് ബാഗിനകത്ത് വെച്ചേക്കാം. മറക്കുന്ന പരിപാടി.
ഇട്ടേക്ക്, ഞാൻ അടച്ചോളാം. അവിടെ ഇട്ടേക്ക്.
നീ ഇത് പിടിച്ചോ.
അല്ല ഇട്ടേക്ക്, ഞാൻ അപ്പുറത്തോട്ട് ചാടുന്നുണ്ട്.
അയ്യപ്പ
എരുമയുടെ സൗണ്ടാണോ കേട്ടെ? എരുമ അമറയില്ലേ? അതാ അതാണ്ട് എരുമ, അതാണ്ട് എരുമ അതിനകത്ത് കണ്ടോ? അവിടെ നിൽപ്പുണ്ട്.
മോളെ കയറി കിടപ്പുണ്ടോടി?
ഏ ഇല്ലമ്മേ, കുഴപ്പമില്ല.
കയറി കിടപ്പുണ്ടോ സാരിയുടെ? ഈ ഫോൺ വെക്കുന്നതല്ലേ എനിക്കല്ലേ.
ആ ഹോള് വെക്കണം.
ആ ശരി,
ഓക്കെ, കുടയില്ലാണ്ടെങ്കിൽ നൂർത്തോണ്ട് പോവാ വെറുതെ. ഈ അല്ല അല്ല പിന്നെ ഉണ്ടല്ലോ ഇങ്ങോട്ട് നോക്കിക്കേ. ഇവിടുന്ന് അങ്ങോട്ടൊരു ഓട്ടോയ്ക്ക് പോയപ്പോ വയ്യെങ്കിൽ ഭയങ്കര കാരിയോട്ടയ്ക്ക് പോകും. അവിടെ ഇഷ്ടം പോലെ കാരിയോട്ട കിട്ടുമല്ലോ. അവിടം വരെ ഈ നടന്ന് നടന്ന് ചേട്ടാ പറയുന്ന പോലെയാണോ? പ്രായമായില്ലേ?
ഞാൻ ആരെ കൊണ്ടെങ്കിലും പൈസ അടുപ്പിക്കണ്ടേ ഞാൻ?
ആ ബെസ്റ്റ്.
നല്ല പിള്ളേർക്ക്
അത് ഏതെങ്കിലും പിള്ളേർ കാണും. എ ടി എമ്മിൽ ഒന്ന് ചോദിച്ചാൽ മതി.
എത്ര?
മോനെ എനിക്കും കൂടെ.
നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട്.
അയ്യോ,
ആ നാൽപ്പത്തൊമ്പത് കൊണ്ടിട്ടുണ്ട്.
ആ യെസ്, തൊണ്ണൂറ്റി രണ്ടാണോ തൊണ്ണൂറാണോ തൊണ്ണൂറ്റി രണ്ടാണോ?
തൊണ്ണൂറ്റിരണ്ട്.
ആ കേട്ടോ, വേണ്ട ഒരു എരുമയെ. എരുമയാണോ പോത്താണോ അത്?
ആ ഒന്നും ഞാൻ കാണുന്നില്ല.
എരുമയായിരിക്കും അല്ലേ? അവിടെ ആ ചക്ക വല്ല വീട് അടപ്പുണ്ടായിരിക്കും, അത് നോക്കി പോണേ. തെന്നല് പോയി കഴിയുമ്പോൾ ഒരു വിഷമമാണ്. ഈ എരുമ ആരുടെ? ആരുടെ? രണ്ടെണ്ണം ഉണ്ടല്ലോ. മുണ്ടക്കയം വന്മതിൽ. അയ്യോ, ആഹാ, ശരിയാക്കിയല്ലോ ചേട്ടൻ. എന്നമ്മാ, അയ്യോ മതി മതി, വാല് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ആട്ടല്ലേ. എന്നാടാ എന്നാപ്പാ എന്നാടി കുഞ്ഞോ അവിടെ നിന്നോ കേട്ടോ, പണിയുണ്ട്. ആ എരുമ ഇവിടുത്തെ ആരുടെയാ? ഏ ആ രണ്ട് എരുമ.
ഏ അതാ താഴെ എങ്ങാണ്ട് ആരാണ്ട് മറ്റേ പെരുന്നാളിന് വേണ്ടി.
ഓ ആണോ? അയ്യോ,
ആ
ഇന്നല്ലേ പെരുന്നാള്?
ആണോ?
ആദ്യം പറഞ്ഞു നമ്മുടെ ഇതിനകത്ത് കിടക്കുന്നത് വെള്ളിയാഴ്ചയാണ് ബക്രീദ് കിടക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച പറഞ്ഞു അല്ല ശനിയാഴ്ചയാണ് അവധി കൊടുത്തേക്കുന്നത്, വെള്ളിയാഴ്ച ഇതിനെ പ്രവൃത്തി ദിനമാണെന്ന് പറഞ്ഞു. അത് ഇന്നലെ വൈകിട്ട് പറഞ്ഞു വെള്ളിയാഴ്ച അവധിയാണ് എന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച ചിലപ്പോൾ വല്ല പ്രത്യേക പ്രാർത്ഥന വല്ലതും പള്ളിയിൽ കാണുമായിരിക്കും വെള്ളിയാഴ്ച. എന്തായാലും ശാംഭവി ഓക്കെ.
അവിടെ എന്നാ ജോലി? ഇവിടെ വാ.
പിന്നെ ജയമ്മയ്ക്ക് ഇവിടെ ജോലി.
പിന്നെയോ
ഞാൻ എൻ്റെ കെട്ടുവനെ കണ്ടോണ്ടിരിക്കുകയാടി, നിനക്കെന്നാ? ഓ കറുത്ത ജാറിലെ വെള്ളമെല്ലാം കൂടെ വറ്റിച്ച് അവിടെ അങ്ങോട്ട് നല്ല വെള്ളം, കിണറ്റിലെ വെള്ളം ഈ കറുത്ത ജാറിൽ.
കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചല്ലേ?
ഏ
കഴിഞ്ഞ പ്രാവശ്യം
കഴിഞ്ഞ പ്രാവശ്യം
ഇതേ ടാങ്ക് തന്നെ.
ആ
ഇപ്പൊ ഇതിനകത്ത് കുടിവെള്ളം കേട്ടാണ്.
ഇപ്പം അതിനകത്ത് കുടിവെള്ളമാണ്. അത് വെള്ളമെല്ലാം എടുത്ത് തീർത്ത് അതിനകത്ത് കുടിവെള്ളം. അപ്പം ഈ ജാറോ, ചെറിയ ജാറോ ചുമ്മാ?
കയ്യാറ് ചുമ്മാ വേറെ വല്ല വെള്ളം മഴ റിസ്ക് അതിനകത്ത് വെള്ളം പിടിക്കാൻ.
ആ ശരിയാ, ചെറിയ കിഴുത്തൊക്കെ ഉണ്ട് അതിനകത്ത്, പൊട്ടലൊക്കെ ഉണ്ട്. അമ്പുട്ടു എന്നാച്ചുവാ?
ചുമ്മാ
ചുമ്മാ ഇരിക്കുവാണോ? ചുമ്മാ ഇരിക്കുവല്ലോ.
സ്കൂളിൽ പോട്ടെ.
സ്കൂളിൽ പോണോ ഇന്ന്? ആഹാ, ഇത് കൊള്ളാം. ഇത് അവധിയൊക്കെ വേണ്ടേ? ഇപ്പൊ ഞങ്ങളുടെ അടുത്തിരിക്കുന്ന ഇഷ്ടമല്ലേ?
അവധിയാണ്.
കുറച്ച് മുമ്പ് ഈ ഭയങ്കര വയറുവേദന, അമ്മ സ്കൂളിൽ പോയാൽ മാറുമെന്ന്.
സ്കൂളിലാക്കിയുണ്ട്.
സ്കൂളിൽ ആരൊക്കെ ഉണ്ടെന്ന് മോനല്ലേ അറിയാവുന്നേ?
ഞാൻ മാത്രം.
ആ സാമുവലുണ്ട്, കാത്തുണ്ട്, പിന്നെ ആരാ, ആൽബിനോ, ആഷിക്കോ, എന്തൊക്കെയോ പറ.
എന്നെ കൊണ്ടുപോവാ, എന്നെ കൊണ്ടുപോവാ.
ഏ സ്കൂളിൽ പോന്നാ ഇനിയിപ്പോ തിങ്കളാഴ്ച പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ പോവാവേ, ഇപ്പൊ അവധിയല്ലേ.
ഇപ്പൊ പോണില്ല.
ബക്രീദ് ബക്രീദ്
കളീസിൽ പോവാ.
ആ അത് കണ്ടോണ്ടിരിക്കുവല്ലായിരുന്നോ?
കണ്ടില്ല.
ഉം ഇതേ പറഞ്ഞോ.
അമ്മ പോവാ. ഏ?
ഇനി ഇതിനെ എന്നാണോ സ്കൂളിലോട്ട് വിടുന്നത്? ഏ എന്നാ അമ്മ എന്നാ ചോദിച്ചേ? ശംഭു, ശംഭുക്കുട്ടാ എന്നാ ചോദിച്ചേ? ആ ജാട ജാട കണ്ടോ, വലിച്ചെറിഞ്ഞത്. ഇവിടെ ഇരുന്ന സാധനമാണ്, ഇവിടെ എങ്ങാണ്ടിരുന്ന സാധനമാണ്. ഇവിടെ അല്ല, അവിടെ എങ്ങാണ്ടിരുന്ന സാധനമാണ്. എല്ലാം ജനലടെ കൂടെ എടുത്തിടും. അതൊരു ഹോബിയാ. അവളോട് പറ. അപ്പൊ മോട്ടർ അടിക്കുമ്പോൾ വെള്ളം വരത്തില്ലേ?
വരുന്നുണ്ട്.
ഉണ്ടോ?
എന്നാ വെള്ളം വരണ്ടേ?
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ശ്യാമമ്മയുടെ സൂപ്പർ സാരിയാണത്. സൂപ്പറൊന്നുമല്ല, പഴയ സാരിയാ. ആ എന്തിനാ?
അയ്യപ്പാ, കപ്പങ്ങയുടെ തൊലി ഇത് മാങ്ങാടയാണല്ലോ. ഒരാൾ കഴിക്കുമ്പോൾ വേറൊരാൾ വരും, തമ്മിത്തല്ല്. വിട്ടു കൊടുക്കടേ അവളുമാർക്ക്. എന്നാ സാറേ സ്വപ്നം കാണുമോ? ഏ എന്നാ ജാടാ. അമ്മയുടെ പൊന്നിവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ഉയ്യോ, കറക്കാൻ വലിയ ആ അതിങ്ങനെ ഇട്ടേക്കുമായിരുന്നോ മഞ്ഞവള്ളി?
വേണം.
ഏ കുറേ ഏറെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടല്ലോ, കുറേ ഏറെ ഇട്ടിട്ടുണ്ടല്ലോ.
നീ തന്നെ വിശക്കുന്നു.
ആ അവക്ക് ഏ വിശക്കുന്നോ?
കഴിഞ്ഞ
ദൈവമേ, ഇപ്പോഴല്ലേ കഴിച്ചേ?
നീ തന്നെ
അതിനകത്തോ? സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി വേണ്ടേ സ്നാക്സൊക്കെ?
താ താ
ഇപ്പോഴല്ലേ കഴിച്ചത് ബിസ്ക്കറ്റ്?
നെടുക്കും താ
ഏ ഇനിയില്ല, ഇനിയിപ്പം പാല്, ഇനിയിപ്പം പാല് കൊണ്ടുവരട്ടെ.
നീ തന്നെ ബാണ
പാല് മേടിച്ചോണ്ട് വരുമ്പോൾ തരാം കേട്ടോ.
അതാണ് കിട്ടോ
ആ അതൊക്കെ സമയമില്ലാതെ വിചാരിക്കാതെ.
ഡയമണ്ടാ.
ഏ ഇപ്പം കൊടുത്തതേ ഉള്ളേ.
ഒരു കാര്യം ചെയ്യാൻ
ഇല്ല, കൊടുത്ത ഞാനും കൊടുത്തു, ചേട്ടായും കൊടുത്തു. ചോറ് കൊണ്ടിട്ട് ഉടനെ പുറകെ അതും കഴിച്ച്.
പറയട്ടെ, കാട് സാഹിബ വേണം.
ഇനിയിപ്പോൾ പാല് മേടിച്ചോണ്ട് വരുമ്പോൾ തരാം. കാരസേവയോ?
ആ
അപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടേ?
തന്നെ താ
ഇങ്ങോട്ട് നോക്കിക്കേ. പാല് മേടിച്ചു പാല് മേടിച്ചോണ്ട് വരുമ്പോൾ കാരസേവ വേണ്ട, അത് സ്കൂളിൽ കൊണ്ടുപോകാൻ പോകും.
കൊടുക്കുമ്പോ എന്ത് ചെയ്യും?
സ്നാക്സ് വേണ്ടേ കുഞ്ഞിന്?
മനസ്സുണ്ട് എന്തൊക്കെ അതിനാ
സ്നാക്സ് അതെന്താണെന്നോ? പലഹാരം പലഹാരം എന്ന് പറഞ്ഞില്ലേ? ബേക്കറി ബേക്കറി ഐറ്റം ഉണ്ടോ, ബേക്കറി ഐറ്റം ഉണ്ടോ എന്നോട് ചോദിക്കുമല്ലോ.
പ്രത്യേകത ബിസ്ക്കറ്റ്
ബിസ്ക്കറ്റല്ല.
മനസ്സിലാ മനസ്സിലായി കൊണ്ടുപോകും.
എന്നാടാ?
അച്ചപ്പം കൊണ്ടുപോകും.
ആ അച്ചപ്പം ഇനിയിപ്പം മേടിക്കണം. അപ്പോൾ തീരട്ടെ, അപ്പം അച്ചപ്പം മേടിക്കാം. അതൊക്കെ അവിടെ വെക്ക്. എന്തിന്
ആ ഉണ്ട്.
മുടി പിന്നി കെട്ടാൻ പറഞ്ഞായിരുന്നോ? എന്തിനിങ്ങനെ മുടി നശിപ്പിച്ച് കളയുന്നേ? അനുഭവം കൊണ്ട് പറഞ്ഞതാ.
പിന്നിക്കട്ടിയ ഉള്ളു കാണും.
പൊക്കോ, ഒരു പ്രശ്നമില്ല, നീ പോ.
പോ.
കെട്ടണോ?
ഓ വേണ്ട, പൊക്കോ, പോ പോ പോ.
കെട്ടാ
മുടി നല്ലതായിട്ട് ഉണങ്ങിയാണെങ്കിൽ അത് പിന്നി കെട്ടി വെക്കണം വീട്ടിൽ കൂടെ കിടക്കുമ്പോൾ, മനസ്സിലായോ? കേട്ടല്ലോ. പിന്നെ മുടി പൊഴിഞ്ഞു അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത് പറയാൻ വരരുത്.
കെട്ടട്ടെ, എനിക്കത് ഭയങ്കര ഇഷ്ടം. ഇനി കെട്ടാതെ പോയിട്ട് എന്നെ കൊല്ലാ കൊല ചെയ്യാ.
ഒരു പാലൊഴിക്കമ്മേ. അമ്മേ, പാലൊഴിക്കുന്നുണ്ട്.
അവള് പാല് മേടിക്കാൻ പോവല്ലേ, പിന്നെന്താണ്?
വെക്കാം, കറി സാധനങ്ങൾ വെക്കാം, എല്ലാ സാധനങ്ങളും വെക്കാം ഇതിനകത്ത്.
എവിടെ? ഫ്രിഡ്ജിനകത്തോ?
പിന്നെ
അത് അമ്മയ്ക്കും അറിയാം മൊത്തേ, പക്ഷെ നമുക്ക് ഫ്രിഡ്ജില്ലല്ലോ.
മതിയോ? പച്ചക്കറി സാധനങ്ങൾ വെക്കാം, പച്ചക്കറി സാധനങ്ങൾ പല സാധനങ്ങൾ വെക്കാം.
ഓ നീ ഉദ്ദേശിച്ച ആ ഫ്രിഡ്ജ് പെട്ടിയാണോ ഉദ്ദേശിച്ചത്? ഈ ഈ കട ഈ ഇരിക്കുന്ന ഫ്രിഡ്ജ് പെട്ടിക്കകത്തോ? ഇതിനകത്തിപ്പോൾ നമുക്കെല്ലാം ഞാൻ വെക്കുന്നുണ്ട്. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇരിക്കുന്ന ഈ ഫ്രിഡ്ജ് പെട്ടിക്ക്.
അമ്മ ഇതിന് നല്ല ചിത്തിരി പോലെ നിൽക്കുന്ന വീട് ഉണ്ടാക്കിയാലോ? അമ്മ എന്താ പോലെ വീടുണ്ടാക്കാമോ?
പോലെ ഇരിക്കുന്ന ഫ്രിഡ്ജിൽ അറിയാവോ?
എങ്ങ എങ്ങനത്തെ വീടാ?
എൻ്റെ
ഏന്തേരിലെ പോലെയോ?
ഓ,
എൻ്റെ എൻ്റെ
ഓ വേണ്ട.
ടൈലൊക്കെ ഇട്ട വീടാണ് ഉദ്ദേശിക്കുന്നത്.
ചോറുണ്ട്, എൻ്റെ അകത്ത് ഇഡ്ഡലിയാ അമ്മ, എൻ്റെ അകത്ത് ഇഡ്ഡലി മതിയോ?
ഏന്തേരിലെ വീട് ഏന്തേരിലെ, നമ്മുടെ വീട് ഇത്. മതി.
എൻ്റെ അകത്ത് ഇന്ന ഇഡ്ഡലിയും ഇഡ്ഡലി എന്താ ഇഡ്ഡലിയും ചമ്മന്തിയും.
ആണോ?
ആ പേ നാളെ പേട്ടയുണ്ടാവും ഇടിയപ്പം, ഇടിയപ്പവും മുട്ടക്കറിയും. അല്ല
ആ ജയമ്മയുടെ വീടിലോ?
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഓശോ, ഇത് കള്ളി, ഇത് പെണ്ണേ.
ചോറ് ഞാൻ പറയാം, ചോറ് ബീട്രൂട്ട് കറി, പിന്നെ രാവിലത്തെ വെച്ച അപ്പം.
അപ്പം ഇരിപ്പില്ലേ? അപ്പവും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കി തന്നില്ലേ അമ്മ?
നിനക്ക് ദോശ ഉണ്ടാക്കാൻ മാവി അമ്മ മാവ വെച്ച് ദോശയും
മോള് പറയാ ഒന്നും ഉണ്ടാക്കി തന്നില്ലെന്ന് ഞാൻ.
നല്ല ഉരുളക്കിഴങ്ങ് കറിയല്ലായിരുന്നോ ശാംഭവി?
സാമ്പാറും ഉണ്ടാക്കാം. ഏ അമ്മേ ഒരു കാര്യം ചെയ്താലോ?
ആ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
നമുക്ക് മാവ് വെച്ച് ദോശയും സാമ്പാറും ഉണ്ടാക്കാം.
ഉഴുന്ന് വേണ്ട, ഉഴുന്ന്. ഇത് അപ്പയുടെ ഉഴുന്ന് മേടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു.
എന്നാ ചിക്കൻ
കടല മേടിക്കട്ടെ? വേണ്ട. പരിപ്പ് മേടിക്കട്ടെ? വേണ്ട.
ചിക്കൻ
ചിക്കൻ നൂഡിൽസോ?
ഉണ്ടാക്കിയാലോ?
ചിക്കൻ കഴിക്കില്ലല്ലോ.
എന്നാ ബർഗർ മതി.
ബർഗറോ?
ആ
ഓ അത് ചെറിയ മോഹമായി പോയല്ലോ.
നമുക്ക് നമുക്ക് ചിക്കൻ ബിരിയാണി വെക്കാം. എന്നിട്ട് അമ്മ
ചുമ്മാ അങ്ങ് വെച്ചാൽ മതി, പുതിയതാ അത്.
ഇതന്നെ അമ്മ തന്നെ തന്നെ
അതൊരു പടി.
കേട്ടോ.
എന്തിന് ഇതെന്തെല്ലാം കാണിക്കൂഞ്ഞോ? ബർഗർ പോന്നു, ബർഗർ.
അമ്മമ്മ പോവാണോ?
അവളമ്മ പോയി മാമൻ്റെ അടുത്ത് പോയി.
എപ്പ വരും?
പോയി മാമൻ്റെ അടുത്ത്.
വരുവോ
ഇല്ല, ആ വഴി ചാച്ചാച്ചിയുടെ അടുത്ത് പോവും. എന്നിട്ട് അവിടുന്നേ വരത്തുള്ളൂ. ഇനിയും മൂന്നാലഞ്ച് ദിവസം കഴിയുമായിരിക്കും.
നാളെ?
ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ അമ്മ വരുവുള്ളൂ. ഒന്നിൽ ചാച്ചാച്ചിയുടെ വരും, അല്ലെങ്കിൽ അതിന് മുന്നേ.
ശ്യാമമ്മല്ലേ? ഇപ്പൊ ഞാൻ സ്കൂളിൽ പോകണല്ലോ.
കോഴിയും പട്ടിയൊക്കെ ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്.
അമ്മ എന്നെ സ്കൂളിൽ കൊണ്ടുപോവാ.
എൻ്റെ മുത്തേ, ഇന്ന് സ്കൂൾ അവധിയാണ്.
അമ്മ കുളിച്ചോ? അമ്മ
അഞ്ച് ദിവസം ആഴ്ച സ്കൂൾ ഉണ്ടാവുള്ളൂ. ശനി ഞായർ അവധിയായിരിക്കും. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച പെരുന്നാളൊക്കെ ആയും കൂടെ അവധിയാ.
ആ
മനസ്സിലായോ?
സ്കൂളിൽ അയക്കുന്നത്
സ്കൂളിലായോണ്ടെന്ന് എനിക്കാണോ അറിയാന്നേ, മോനല്ലേ.
അമ്മ ഞാൻ അടുത്ത ദിവസം കാണിക്കാം.
ഓ തലക്കിട്ട് അടിക്കുന്നു.
സാമാൻ്റെ അമ്മ എന്നാ കേൾക്കത്തില്ല.
ആ എനിക്കറിയത്തില്ല എൻ്റെ സാമുവിൻ്റെ അമ്മൻ്റെ പേര്.
അമ്മ സാമോൻ സാമോൻ എറണാകുളത്ത് പോയി.
നീ ചോദിക്കണം. എറണാകുളത്ത് പോയോ?
ആ സാമ്പ
ഓ, അവൻ ഇന്ന് എറണാകുളത്ത് പോകുമെന്ന് പറഞ്ഞോ നിന്നോട്? അവധിയായോണ്ട്
കോട്ടയത്ത് കോട്ടയത്ത് പോയി. അവൻ നാളെ വരുള്ളൂ സാമ്പല്.
ആണോ?
മതിയോ?
ആണോ?
മതി.
ആഹാ.
പിന്നെ ആൽബിൻ ആൽബിൻ എന്തേ?
ആൽബിൻ നിന്റെ നാരായണ ചേച്ചിയുടെ ഫ്രണ്ടും ആൽബിൻ ഉണ്ടല്ലോ. നിന്റെ ഫ്രണ്ടിൻ്റെ പേര് ആൽബിൻ എന്നാ?
താഴ്ചക്ക് സാമ്പതിയുണ്ട്, മാളുമുണ്ട്. ആ പിന്നെ സാ ആൽബിന് പാലായിക്ക് പോയി.
ഇട്ട് കൊടുത്തപ്പോൾ ഇത് ഏകദേശം ഒരു ഓഫ് വൈറ്റ് ആയിരുന്നു.
അമ്മ ആൽബിൻ ആ പാലായിക്ക് പോയി.
ഇപ്പോൾ അതേ എൻ്റെ കളർ കണ്ടാ. നീ ഇതെന്നാ ഇത് ഈ ഈ കഴിച്ചിട്ട് നീ കൈ കഴുകി എടുത്ത് തൂത്ത് വെച്ചല്ലേ?
കേട്ടോ
ഏ
അമ്മേ? അമ്മ സാ പിന്നെ സാമ്പല് എറണാകുളത്ത് പോയി. പിന്നെ ആൽബിന് പാലായിക്ക് പോയി. കേട്ടോ? അവരൊക്കെ പാലായിക്ക് പോയി. നാളെ
നാളെ വരുള്ളൂ. ഓ ടി വി ഒക്കെ പിന്നെ വെക്കാടേ. ഞങ്ങൾക്ക് സൗണ്ടൊന്നും കേൾക്കുന്നില്ല. എന്ത് ചെയ്യാൻ നോക്കിയതാ. എന്തേലും കുരുത്തക്കേട് കാണിക്കുമ്പോഴാണ് സാധാരണ മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരു മാലയും കിട്ടിയതും കറക്കിക്കൊണ്ടിരിക്കുക.
Yes ma'am.
ഇനി ആ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഭാര്യേനെ ഒന്ന് സ്നേഹിക്കുക. വല്ല വല്ലോറം ഭാര്യയല്ലേ എൻ്റെ ഭാര്യേനെ.
ഏത് ഭാര്യനാ? എന്റെ ഏത് ഭാര്യയാണ്?
ഒരുപാടുണ്ടോ? ഈ അറിവല്ല എനിക്ക് ഒരുപാട് പേരൊന്നും അറിയത്തില്ല. ഇപ്പൊ തൽക്കാലം എന്നാ സ്നേഹിക്ക്.
അമ്മ ഓടിയോ?
ലീഗലി അറിയപ്പെടുന്ന ഞാനല്ലേ ഉള്ളൂ.
അത് അറിയപ്പെടുന്ന അറിയപ്പെടുന്ന ഭാര്യ.
ആ ഉം. ഉം.
തുടങ്ങി.
അങ്ങോട്ട് പോയതാ ഉള്ളല്ലോ.
ആ പാല് കാച്ചടി.
അപ്പൊ കേക്കാം, ക്യാമറ ഓണായ കൂടെ അവളൊന്നും പറയുന്നില്ല.
നീ എന്നെ കാണാൻ പോയല്ലേ?
സാറൊക്കെ നിങ്ങൾ ചായ ഇട്ട് കുറേ വർഷമായല്ലോ ഇട്ട് വന്നു.
അയ്യ
ഇത്ര നേരം ഞങ്ങളൊക്കെ അല്ലേ ഒരു ചെയ്തായി സാറ് ചെയ്യുക.
അയ്യേ.
ഞാൻ.